ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. avihidham ബന്ധത്തിൽ പൊലിഞ്ഞു പോകുന്നത് ഒരു കുടുംബമാണെന്ന്, ഒരു കുടുംബമല്ല രണ്ട് കുടുംബമാണെന്നുള്ള ചിന്ത രണ്ട് കൂട്ടർക്കും ഉണ്ടാവണം. അങ്ങനെ ചിന്ത ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. എനിക്കൊരു ചേച്ചി വിളിക്കുകയുണ്ടായി. ഞാൻ അവരുടെ ഇതൊന്നും പറയുന്നില്ല, അവർ ചെറുതായിട്ടുള്ള ചാറ്റ്, അവരും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ചെറിയൊരു ചാറ്റ് മാത്രം ഞാനിവിടെ വെക്കുന്നുണ്ട്. അതായത് പ്രവാസിയായ ഒരാളുമായിട്ട് ഈ ചേച്ചി ഇഷ്ടത്തിലായിരുന്നു. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ഇന്റർകാസ്റ്റ് മാരേജ് പോലെ തന്നെ ഇന്റർകാസ്റ്റ് ആയ ആളാണ്. ഇവിടെ നിൽക്കുന്നത് ഒരു ഹിന്ദു ആണെങ്കിൽ അപ്പുറത്തെ ഓപ്പോസിറ്റ് ഒരു മുസ്ലിം ആളാണ് നിൽക്കുന്നത്. അപ്പോൾ അയാളുമായിട്ട് instagrm വഴി ഇവര് പരിചയപ്പെട്ടു. ഇൻസ്റ്റാഗ്രാമില് പരിചയപ്പെട്ടപ്പോ ആ ചേച്ചിക്കാണെച്ചാല് ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, അതേപോലെ തന്നെ അവിടെ ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ instagrm വഴി പരിചയപ്പെട്ടിട്ട് ആദ്യമൊക്കെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പിന്റെ രീതിയിൽ സംസാരിച്ചു. പിന്നീട് അത് നല്ല കെയറിങ് കിട്ടുന്നത് പോലെ, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നല്ല കെയറിങ് ഈ ചേച്ചിക്ക് കൊടുക്കുന്നത് പോലെ ആ ചേച്ചിക്ക് ഫീലായി. കാരണം സ്വന്തം ഭർത്താവിൽ നിന്ന് കിട്ടുന്ന കരുതലും സ്നേഹവും ലാളനയും ഒക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ കൊടുക്കുന്നു. പക്ഷെ നെഗറ്റീവായ രീതിയിലൊന്നും സംസാരിക്കുന്നില്ല. അതായത് നിങ്ങൾക്കറിയാം, സെക്സ് പരമായ കാര്യങ്ങളൊന്നും ഇവിടെ സംസാരിക്കുന്നില്ല. ഇനി അതും കൂടെ നിങ്ങൾ പറഞ്ഞു വരും. പക്ഷെ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇവര് നല്ല കാര്യങ്ങൾ സംസാരിക്കുന്നു. പ്രശ്നങ്ങൾ വരുമ്പോൾ അയാൾ ഇടപെടുന്നു. അതായത് ഫിനാൻഷ്യലി എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ ഇവള് ചോദിക്കാതെ തന്നെ അയാൾ പൈസ കൊടുക്കുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും നീക്കിപ്പോക്ക് എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി ഇടപെട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലാണെങ്കിൽ ഭർത്താവ് ലേശം കഴിക്കും, എന്നാൽ ഭാര്യയ്ക്ക് വേണ്ട സുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നുമില്ല. എന്നാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ അടുത്തുനിന്ന് എല്ലാം കിട്ടുന്നുള്ള പ്രതീക്ഷയും ഈ സ്ത്രീക്കില്ല. പക്ഷേ ഈ ചേച്ചി അവസാനം പിന്നെ ഇവർ തമ്മിൽ, ആ ആളും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും ഈ ചേച്ചിയും തമ്മിൽ ഇഷ്ടത്തിലാകുന്നു. അങ്ങനെ പ്രേമം വല്ലാത്തൊരു പ്രേമമായി. അവരെ എന്താ പറയാ, പ്രവാസ ലോകത്തിൽ നിന്നും, എന്തായാലും എല്ലാ വർഷവും പ്രവാസത്തിൽ നിൽക്കില്ലല്ലോ, പ്രവാസത്തിൽ നിന്ന് നാട്ടിലേക്ക് വരികയാണ്. നാട്ടിലേക്ക് വന്നു കഴിഞ്ഞു. നേരിട്ട് ഇന്ന് വരെ ഫോണിലൂടെ വാട്സപ്പ് കോളിലൂടെ കണ്ട ആ വ്യക്തി, നമ്പറൊക്കെ അത് പിന്നെ അവർ ഓട്ടോമാറ്റിക്കായി കൊടുക്കുമല്ലോ. അങ്ങനെ കൊടുത്ത വ്യക്തി നേരിട്ട് കണ്ടപ്പോ പിന്നെ ഈ ചേച്ചിനെ വിട്ട് പോകുന്നില്ല. അതായത് നമ്മളിപ്പോ വീഡിയോ കോൾ ചെയ്യുന്നത് പോലെയല്ല നേരിട്ട് കാണുമ്പോ എന്നാണ് അത്രേ പറയുന്നത്. അത് മാത്രമല്ല, അവർക്കൊരു വൈഫുണ്ട്, എന്നാൽ ആ വൈഫിനെ നേരെ ശ്രദ്ധിക്കുന്നതുമില്ല. ഈ ഏതു നേരവും ഇവളെന്താ ചെയ്യുന്നത്, ഇവൾ ആരുടെ നോക്കുന്നത്, ഇവളെന്തിനാ ഓൺലൈനിൽ വരുന്നത്, ഇവളെന്തിനാണ് വേറൊരു സോഷ്യൽ മീഡിയയിൽ പോകുന്നത്, അങ്ങനെയൊക്കെ അവളെ എങ്ങനെയൊക്കെ വല്ലാതെ ക്രൂശിക്കുക. അപ്പൊ ആദ്യത്തെ ഭർത്താവിൽ നിന്നും കരുതലും സ്നേഹവും കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് എന്താ പറയാ, ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട ആളിനെ വല്ലാതെ ആത്മാർത്ഥമായി പ്രണയിച്ചു. പക്ഷെ ആള് നേരിട്ട് കണ്ടതിന് ശേഷം ഭയങ്കര സംശയമാവാൻ തുടങ്ങി. നീ ആരുടെ കൂടെയാണ് പോകുന്നത്, അല്ലെങ്കിൽ ഒരു കുറച്ചു നേരം ആളുടെ ഫോൺ എടുത്തില്ലെങ്കിൽ നീ അവന്റെ കൂടെ പോയി, അല്ലെങ്കിൽ നീ ആരുടെ കൂടെയോ സംസാരിക്കുകയാണ്, നീ എന്തോ അങ്ങനെ ചെറിയൊരു ചാറ്റ് ഞാനിവിടെ വെക്കുന്നുണ്ട്. നിങ്ങൾ വല്ലാത്ത ഒരു പ്രശ്നമാണ് എനിക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പിന്നത്തെ പ്രശ്നം തുടങ്ങുന്നത്. അങ്ങനെ ലീവിന് വന്ന ശേഷം, ലീവിന് വന്ന് കണ്ടതിന് ശേഷമാണ് ഇവർക്ക് വല്ലാതെ പൊരുത്തക്കേടുകൾ ഉണ്ടാവാൻ തുടങ്ങിയത്. അപ്പൊ ആ ചേച്ചി പറഞ്ഞു, ഈ ഗതി ആർക്കും വരരുത് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞത്, ഞാൻ ഇത്രേ അവരോട് പറഞ്ഞുള്ളൂ, ആരാണ് ഇതിനൊക്കെ ഇടവരുത്തിയത്? നിങ്ങൾ തന്നെയല്ലേ. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ പെടും. സ്വന്തം ഭാര്യനെയും ഭർത്താവിനെയും അല്ലെങ്കിൽ മക്കളെയും മറന്ന് അന്യ പുരുഷനെ കാണാനും സംസാരിക്കാനും നിന്നത് ആരുടെ തെറ്റാണ്? എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ഇല വന്ന് മുള്ളിന് വന്ന് വീണാലും മുള്ള് വന്ന് ഇലയിൽ വന്ന് വീണാലും ഇലയ്ക്കാണ് കേട്. ഇല എന്ന് പറയുന്നത് പെണ്ണാണ്, ആണുങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല. അപ്പൊ ഞാൻ പടിപ്പടി ഞാൻ പറഞ്ഞു, ഇത് പ്രശ്നം വലുതാകും, അതുകൊണ്ട് ഇങ്ങനെ അവിഹിത ബന്ധത്തിലൊന്നും ചെന്ന് പെടരുത് എന്ന് പല വീഡിയോകളിലായി ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ അതൊക്കെ വീഡിയോ അല്ലേ എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ വ്യക്തി ഇപ്പോ ഒറിജിനലായിട്ട് ഒരു പ്രശ്നത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പം എന്റെ വീഡിയോ കാണുന്ന ആളാണെന്നും ഞാൻ പറയുന്നത് വ്യക്തമായ ആള് ശ്രദ്ധിക്കാറുണ്ടെന്നുമാണ് ഈ ചേച്ചി പറയുന്നത്. അപ്പൊ ഞാനിപ്പോ പറയാണ്, ഈ എന്റെ വീഡിയോ കാണുന്ന ഈ ചേച്ചിയോടുള്ള അവിഹിത ബന്ധമുള്ള വ്യക്തിയോട് ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ പറയാണ്, നിങ്ങൾ ഈ ബന്ധം ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾക്കൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെയും ആ കുടുംബത്തെയും നിങ്ങൾ നന്നായി നോക്കുക. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടേതായ രീതിയിൽ പോവുക. ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. ഒന്നാമത് രണ്ടും രണ്ട് മതത്തിൽപ്പെട്ട ആളുകളാണ്. രണ്ട് ഒന്ന്, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് മതം ഇതിലെ ഒരു ബന്ധമല്ല, എന്നാൽ കൂടെ ഒരു കുടുംബമാണ്, ഒരു വലിയൊരു കുടുംബമാണ്. നിങ്ങൾക്ക് നല്ലൊരു കുടുംബമുണ്ട്, ആ കുടുംബത്തെ നിങ്ങൾ ദയവ് ചെയ്ത് നശിപ്പിക്കരുത്. ഓപ്പോസിറ്റ് ഉള്ളവർക്കും കുട്ടികളുണ്ട്, ഭർത്താവുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഈ ഒരു പ്രശ്നം വലുതാക്കരുത്. ഇത് ഇവിടെ വെച്ച് നിർത്തുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോ ആ ചേച്ചി എന്നോട് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ പറഞ്ഞാലേ അനുസരിക്കും. ഇനിയിപ്പം എത്രത്തോളം സത്യമുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഞാന് എൻ്റെ അടുത്ത് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, എന്നോട് സംസാരിക്കാനും പറഞ്ഞതാണ്. പക്ഷെ എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഞാന് പിന്നെ ബ്രോക്കർ പണി ചെയ്യുന്ന ആളൊന്നുമല്ല. പക്ഷേ എനിക്കിങ്ങനെ ഒരു അവയർനെസ് പോലെ എനിക്ക് എല്ലാവരിലേക്കും എത്തിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. കാരണം അവിഹിത ബന്ധത്തിൽപ്പെട്ട് കുടുങ്ങിയ ഒരുപാട് ആൾക്കാർ നമുക്കറിയാം. ഇനി മക്കളെ മറന്നുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ പോകരുത്. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന നിങ്ങളുടെ ഭർത്താവിനെയും മക്കളെയും മാത്രം നിങ്ങൾ സ്നേഹിച്ച് ജീവിക്കുക എന്നതാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. പാവം മക്കളുടെ കണ്ണീര് നിങ്ങൾ കാണരുത്, കണ്ണീര് വീഴ്ത്തരുത് ദയവ് ചെയ്തിട്ട്.
ഒരു കോള് വന്നാ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ അവിഹിത ബന്ധത്തിലൊന്നും പോയി തല വെക്കാതിരിക്കുക. നല്ല രീതിയിൽ നമുക്ക് ഈ ജന്മത്തിൽ കിട്ടിയ പങ്കാളിയെ നമ്മൾ നല്ല രീതിയിൽ നോക്കുക, അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. മരിക്കുമ്പോൾ അവരെ നമ്മുടെ ഒപ്പം ഉണ്ടാവുള്ളൂ. ഒരു തുള്ളി വെള്ളം തരാനുണ്ടെങ്കിൽ നമ്മുടെ പങ്കാളികൾ മാത്രമേ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ എന്ന തുറന്ന സത്യമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഏവർക്കും കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എത്ര പേർക്ക് ഇങ്ങനൊരു അവിഹിത ബന്ധമുണ്ടെന്ന് എനിക്കറിയില്ല. ഇനി ഇത് പറഞ്ഞിട്ട് എന്നെ വലിച്ചു കീറാനും വരണ്ട. ഞാൻ ഇത്രേ പറയുള്ളൂ. അവിഹിത ബന്ധം കൊണ്ട് നടക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് അവനവന്റെ കുടുംബത്തിലുള്ള പെണ്ണുങ്ങളുടെ കൂടെ ജീവിക്കുക, ഭർത്താക്കന്മാരുടെ കൂടെ ജീവിക്കുക. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.